അടുത്തും അകലെയുമായി ശ്രവിക്കുന്ന ഈ ദേശവാസികൾക്ക് ഞങ്ങളുടെ വന്ദനത്തെ അറിയിക്കുന്നു. കേരളം ഓരോ ദിവസവും ലോകത്തിന്റെ മുൻപിൽ വളരെ ദുഷ്കീർത്തി വരുത്തുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാലത്ത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെട്ട ഈ കേരളത്തിൽ നാം അഭിമാനത്തോടെ ആയിരുന്നെങ്കിലും ഇന്നതിന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഒരു കാലത്ത് ഞങ്ങളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ഈ ലോകത്തെ സ്നേഹിച്ച് ഈ ലോകത്തെ കൊണ്ട് ജീവിതം തീരുമെന്ന് വിചാരിച്ച് ശരീരത്തിനും അവനവന്റെ ഭൗതികമായ കാര്യങ്ങൾ മാത്രം ആശ്രയിച്ച് ജീവിച്ചവരായിരുന്നു. എന്നാൽ ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായപ്പോൾ അതിൽ ഞങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും നിസ്തുല്യനായ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത് മുതൽ ഞങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു. ആ സന്ദേശം തന്നെയാണ് ഇന്ന് കേരളത്തിന് ആവശ്യമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഓരോ കവലകൾ തോറും നിന്നുകൊണ്ട് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ സന്ദേശം, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ വ്യക്തി ജീവിതത്തെ പരിചയപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്ന് ഈ കേരളം ദുഷ്കീർത്തിയിൽ നിന്ന് മാറി സൽകീർത്തിയിലേക്ക് പോകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. ലോകത്തിൽ മതങ്ങൾക്ക് കുറവില്ല, കർമാചാരങ്ങൾക്ക് കുറവില്ല. പക്ഷെ അതൊന്നും തന്നെ മനുഷ്യ ജീവിതത്തെ മാറ്റിമറിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനുണ്ട്, മറ്റെല്ലാ രീതിയിലുള്ളതായ അക്രമത്തെ ഇല്ലാതാക്കുവാൻ ഗവൺമെന്റ് പല രീതിയിലുള്ള നിയമ സംവിധാനങ്ങളും ശിക്ഷാ നടപടികളും നടക്കില നടപ്പിലാക്കിയിട്ടും അത് വർദ്ധിച്ചു വരുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് ഞങ്ങൾ പറയുന്ന ഈ അതുല്യനായിരിക്കുന്ന വ്യക്തി ജീവിതത്തിന്, സന്ദേശത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെ, എൻ്റെ യൗവനപ്രായകാലത്തിൽ ഞാനും മദ്യത്തിനടിമയായി. ഈ ലോകത്തിൽ ഒരു ദൈവമില്ല, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക, മറ്റൊന്നും ചിന്തിക്കേണ്ട എന്ന് വിചാരിച്ച് ജീവിച്ച വ്യക്തിയാണ് ഞാൻ. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടന്നു വന്നപ്പോൾ ജീവിതത്തിന്റെ അർത്ഥം തേടി ഞാനും ഇറങ്ങാൻ തുടങ്ങി. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു, അതിൻ്റെതായ രീതിയിൽ ഞാൻ ജനിച്ചു. ആ നാൾ മുതൽ സൺഡേ സ്കൂളിലും മറ്റെല്ലാം പഠിച്ചു. പക്ഷേ എൻ്റെ ഒരു യൗവനപ്രായം എത്തിയപ്പോൾ ഈ ലോകത്തിലെ മോഹങ്ങൾ എന്നെ ആകർഷിച്ചപ്പോൾ അതിലേക്ക് എൻ്റെ മനം തിരിയുവാനായിട്ട് ഇടയായി തീർന്നു. മാത്രമല്ല, ഇന്ന് മതങ്ങളിൽ കാണുന്ന പലരും തന്നെ പലതും പ്രസംഗിക്കുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു സാക്ഷ്യമില്ലായ്മ പലതും മതം ചൂഷണം ചെയ്യുന്നതായ അവസ്ഥകളാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് പലരും മതങ്ങളെ വിട്ടുപോവുകയാണ്. കാരണം അതിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ, അതിനകത്ത് നടക്കുന്ന പുറത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള അനേക സംഭവങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെയെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിലും മതത്തിൽ നിന്ന് രക്ഷയില്ല എന്ന് കരുതി മദ്യത്തിനും മറ്റു കൂട്ടുകെട്ടിനും സിനിമയ്ക്കും മറ്റു പല കാര്യങ്ങളും ഈ ലോകത്തിൽ സന്തോഷിക്കാൻ കഴിയുന്ന പലതിൻ്റെയും പിന്നാലെ പോയി. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിലുള്ള സമാധാനമോ സന്തോഷമോ ലഭിക്കാതെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ലോകത്തിൽ ഏറ്റവും സന്തോഷം തരുമെന്ന് വിചാരിക്കുന്ന സാധനങ്ങളുടെ പുറകെ പോയിട്ട് എനിക്ക് സമാധാനം സന്തോഷം കിട്ടിയില്ലെങ്കിൽ ഈ ജീവിതം ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാം എന്ന് ഞാൻ ചിന്തിച്ചിരുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്ക്, ഇന്നെനിക്കറിയാം അത് ദൈവം തന്നതാണെന്ന്, ആ ഒരു ചിന്ത വന്നു. യഥാർത്ഥത്തിൽ ഒരു ദൈവമുണ്ടെങ്കിലോ, മരണാനന്തരം ഒരു ജീവിതമുണ്ടെങ്കിലോ. അങ്ങനെ ഞാൻ ഏതു ദൈവം ഈ ഭൂമിയിലുണ്ട് എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ ദൈവത്തോടായി ഇങ്ങനെ പ്രാർത്ഥിച്ചു. ആ ദൈവം ഏതാണെങ്കിലും ഒരാഴ്ച സമയം ഞാൻ ആ ദൈവത്തിന് കൊടുക്കുകയാണ്. ഈ ഒരാഴ്ചക്കുള്ളിൽ ആ ദൈവം അങ്ങുണ്ട് എന്നുള്ളതായ ബോധ്യം എനിക്ക് തന്നാൽ ആ ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഞാനൊരു തീരുമാനമെടുത്തു. അതിനുവേണ്ടി കുരുടാൻ എന്ന് പറയുന്ന വിഷം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടാണ് എൻ്റെ ജീവിതം പിന്നെ മുമ്പോട്ട് പോയത്. അങ്ങനെയായിരിക്കുമ്പോഴാണ് പീറ്റർ എന്ന് പറയുന്ന ഇതുപോലെ പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി എൻ്റെ അടുക്കലേക്ക് വന്നു. അദ്ദേഹം യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഞാൻ അന്ന് നിരീശ്വരവാദികളുടെ പല പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് കൃഷ്ണനും ക്രിസ്തുവും ജീവിച്ചിരുന്നില്ല എന്നുള്ള ഇടമറുകിന്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ അനേക കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹവുമായിട്ട് തർക്കിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ക്രിസ്തീയ മതത്തിൽ ഞാൻ ജനിച്ചതാണ്. ഞാൻ തന്നെ ഒരിക്കൽ അതിലെ ഒരു ബ്രദറാകാൻ വേണ്ടി സെമിനാരിയിൽ പോയി നിന്നതാണ്. അവിടെ സെമിനാരിയിൽ എന്നേക്കാളും കഷ്ടമായിട്ട് ജീവിച്ചവരെ കണ്ടിട്ട് ഞാനത് വിട്ടെറിഞ്ഞേച്ച് ഓടി അവിടെ നിന്ന് പോന്നവനാണ്. അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ പറയുന്നവരെല്ലാവരുടെ ജീവിതം കാണാം. അവിടെ പൗലോസ് എന്നും മത്തായി എന്നും ഒക്കെ പറഞ്ഞവരൊക്കെ ജയിലിൽ കിടക്കുക. പിന്നെ ഈ ക്രിസ്ത്യാനികൾക്ക് എന്ത് പ്രസക്തി? ഇന്നുള്ള ഏത് അക്രമത്തിന്റെയും പലതിന്റെയും പിന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളല്ലേ, പിന്നെ എങ്ങനെ യേശുവിനെ പറയാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് തർക്കിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന പലരും തന്നെ ആ ക്രിസ്തുവുമായിട്ട് ബന്ധമില്ല. അവർ ജനിച്ചത് കൊണ്ടൊരു ക്രിസ്തീയ മതത്തിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ ക്രിസ്തു നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. ആരാണ് യേശു ക്രിസ്തു എന്നുള്ളത് അദ്ദേഹം ചുരുക്കമായി പറഞ്ഞു. ഞാനതൊന്നും അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒരു നല്ല സത്യാന്വേഷിയായിട്ട് ഒരു ദൈവാന്വേഷിയായിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ദൈവാന്വേഷണം ഞാൻ ചോദിച്ചതിൻ്റെ ഒരു മറുപടിയാണോ എന്നുള്ള തരത്തിൽ അദ്ദേഹവുമായിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം എന്നെ ഒരു മീറ്റിംഗിലേക്ക് ക്ഷണിച്ചു. ഞാൻ അവിടെ കടന്നു ചെന്നപ്പോൾ വിശുദ്ധ ബൈബിളിൽ നിന്നായിരുന്നു വചനം ഞാൻ കേട്ടത്. പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും പുത്രന്റെ അടുക്കൽ വരുവാൻ കഴിയില്ല. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിലൂടെ ദൈവം അന്ന് സംസാരിച്ചു, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനായിട്ടല്ല, നിന്റെ ക്ഷേമത്തിനായിട്ടുള്ള പദ്ധതി. നീ എന്നെ അന്വേഷിക്കും, നീ എന്നെ അന്വേഷിക്കാൻ ഞാൻ ഇടയാക്കും. എന്നെ കേൾക്കുന്ന ചില വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു അന്വേഷണത്തിലാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് പലതുമുണ്ടെങ്കിലും ഒരു യഥാർത്ഥ സമാധാനമോ സന്തോഷമോ ഇപ്പോൾ പ്രാപിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിങ്ങളായിരിക്കുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത്, ഞാൻ പണ്ട് അതിനു മുമ്പ് വായിച്ച ഒരു പുസ്തകത്തിൽ വായിച്ചൊരു കാര്യമുണ്ട്. അതിലിങ്ങനെയാണ് ഒരു കഥ പറയുന്നത്. ഒരു ചെറിയ ഒരു ഉദാഹരണം. നമ്മളൊക്കെ സ്വർണ്ണക്കടകളിൽ ചെല്ലുമ്പോൾ വളയോ മോതിരമോ വാങ്ങുമ്പോൾ അവിടെ നിന്നൊരു വെൽവെറ്റ് കൊണ്ട് പൊതിഞ്ഞ ഒരു ഡപ്പി കിട്ടും. അതിനകത്താണ് ഈ സ്വർണവും മോതിരമൊക്കെ വെക്കുന്നത്. ആ കഥയിൽ ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്, ഈ ഡപ്പിക്കാണോ വിലയുള്ളത് അതോ അതിനകത്തിരിക്കുന്ന സ്വർണ്ണവളയ്ക്കാണോ? നമുക്കൊരു സംശയം കൂടാതെ പറയാൻ കഴിയും, കാരണം സ്വർണത്തിന്റെ വില ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വേഗത്തിൽ പറയും സ്വർണത്തിനാണെന്ന്. എന്നാൽ ആ കഥയുടെ വ്യാഖ്യാനം ഇതായിരുന്നു, അതിനെ പുനരുദ്ധരിച്ച് തറന്നത് ഇങ്ങനെയായിരുന്നു: നിന്റെ ശരീരമാണ് ആ ഡപ്പി, നിന്റെ അകത്തിരിക്കുന്ന ആത്മാവാണ് ആ വിലയുള്ള വള, ആ സ്വർണ്ണവള എന്ന് പറയുന്നത്. യേശു തിരുവെഴുത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങൾക്ക് വീടുണ്ട്, കാറുണ്ട്, മറ്റു പലതും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളിതെല്ലാം നേടിയാലും നിങ്ങളുടെ ആത്മാവിനെ കുറിച്ച് നിങ്ങൾക്ക് കരുതലില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആ ഡെപ്പിയെ മാത്രം സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ മുമ്പോട്ട് ജീവിതം നയിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും യേശു ക്രിസ്തു പറഞ്ഞ നിത്യമായ നരകത്തിലേക്ക് പോകാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായി, ഞാനിപ്പോൾ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും വഴിയാണ് പോകുന്നത്. എന്റെ ശരീരത്തെക്കുറിച്ചും ഈ ശരീരത്തെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടിയുള്ള വീട് പണിയുക, ജോലി തേടുക, കാർ വാങ്ങുക, മറ്റുള്ള പല ആഗ്രഹങ്ങളിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്നും ഞാൻ മാറിയിരിക്കുകയാണ്. എന്റെ ആത്മാവിന് യഥാർത്ഥത്തിൽ ഒരു പാപമോചനം ലഭിച്ചില്ല എങ്കിൽ, എന്റെ ആത്മാവ് ദാഹിക്കുന്ന ആ ദൈവസ്നേഹം എനിക്ക് യഥാർത്ഥത്തിൽ ലഭിച്ചില്ല എങ്കിൽ, ഈ ഭൂമിയിലുള്ള യാതൊരു വസ്തുവകയ്ക്കും എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ കഴിയുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് തിരുവചനത്തിൽ വായിച്ചെന്ന ആ വാക്യം എന്നോടും ഇടപെടാനായിട്ടിടയായിത്തീർന്നു. ഇത് നമുക്കറിയാം, കാമുകന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ഉപേക്ഷിച്ച അനേക അമ്മമാരുള്ള കേരളത്തിൽ മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ കഴിയുന്ന ഒരു ലോകമാണ്. ഇന്ന് ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ അഞ്ചു പേരെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയ കാര്യം നമ്മൾ കേട്ടു. ബന്ധങ്ങൾക്ക് സ്ഥാനമില്ലാതെ പോവുകയാണ്. എന്നാൽ ദൈവം പറയുകയാണ്, ആരെല്ലാം നിന്നെ മറന്നാലും, ദാവീദ് ഒരിക്കൽ പറഞ്ഞു, അപ്പനും അമ്മയും എന്നെ കൈവെടിഞ്ഞാലും എന്റെ ദൈവം എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കത്തില്ല, മക്കൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. എങ്ങനെ അറിയാം യേശു സ്നേഹിക്കുന്നുവെന്ന്? ഈ ലോകത്തുള്ള അനേകർ അവരുടെ വാക്കുകൾ കൊണ്ടാണ് സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, യേശു നമ്മെ സ്നേഹിച്ചത് ജീവൻ തന്ന് സ്നേഹിച്ചതാണ്. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, സ്നേഹിതന് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല. ആമേൻ. എന്താണ് യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണം? എല്ലാവരോടും ചോദിച്ചാൽ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ്. അതെല്ലാവരും സമ്മതിക്കും. എന്നാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങളിത് കരസ്ഥമാക്കിയോ? അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചോദിക്കുകയാണ്, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ കഴിക്കും? എവിടെയായിരിക്കും നീ? സ്വർഗത്തിലാണോ നരകത്തിലാണോ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ലെന്നാ പറയുന്നത്. അതിന്റെ അർത്ഥം യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതിന്റെ യഥാർത്ഥത്തിലുള്ള ആ ലക്ഷ്യത്തിലേക്ക്, ആ അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതായിരുന്നു. നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടാകാം, ഈസ്റ്ററും ദുഃഖവെള്ളിയാഴ്ചയും ഒക്കെ നിങ്ങളുടെ പെരുന്നാളുകളിൽ ഉണ്ടായിരിക്കാം. അനേക വിശുദ്ധന്മാരെ നന്നായി നിങ്ങൾ കാണുന്നുണ്ടാകാം, അനേക കാര്യങ്ങൾ അനുകരിക്കുന്നുണ്ടാകാം. എന്നാൽ പ്രിയമുള്ളവരെ, അതുകൊണ്ടെന്താണ് കാര്യം? ഈ അനുഭവിച്ചത്, യേശുക്രിസ്തു അനുഭവിച്ച ക്രൂശിലെ മരണത്തിലൂടെ ലഭിക്കേണ്ടത് നിങ്ങൾക്ക് ലഭിച്ചോ? നിങ്ങളെല്ലാവരും ഇപ്പോൾ ആഹാരം കഴിച്ചവരായിരിക്കാം. ചില വീടുകളിൽ അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റ് നേരത്തെ ജോലിക്ക് പോകേണ്ടവരാണെങ്കിൽ പല കാര്യങ്ങളും അവർ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കിയിട്ടാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോ തന്റെ വീട്ടിലുള്ളവർ അത് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ വിഷമമാകത്തില്ലേ? ഇത്രയും അധ്വാനിച്ചുണ്ടാക്കിയ ഈ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നില്ലെന്ന് പറയുമ്പോൾ, അല്ല, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ രാവിലെ അല്ലെങ്കിൽ തലേ ദിവസം തന്നെ കുറെ കറികളുടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു, ഫ്രിഡ്ജിൽ വെച്ച്, പിന്നെ രാവിലെ എഴുന്നേറ്റു ഇതെല്ലാം ഉണ്ടാക്കി, ചിക്കനും മട്ടനും മീനും എല്ലാം ഉണ്ടാക്കി. പക്ഷെ അദ്ദേഹം നിങ്ങളുമായിട്ട് സംസാരിച്ച് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇന്ന് ഉപവാസമാണെന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറയും, അയ്യോ ഞാൻ എത്രയോ മണിക്കൂറുകൾ അധ്വാനിച്ചതാ, അത് എന്തായാലും ഇന്ന് ഉപവസിക്കണ്ട, കാരണം ഞാൻ പലതും ഇല്ലായ്മയിൽ നിന്ന് ഇത് വാങ്ങിച്ചതാണ്. ഞങ്ങളുടെ സന്തോഷത്തിന് ഇന്ന് ആ ഉപവാസം മാറ്റിയിട്ട് കഴിക്കാൻ നമ്മൾ നിർബന്ധിക്കത്തില്ലേ? നമുക്ക് വിഷമം തോന്നില്ലേ? പ്രിയമുള്ളവരെ, രാവിലെ ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെയും ഈ ലോകത്തിലെ ഏറ്റവും വലിയ കിരാതമായിരിക്കുന്ന ശിക്ഷാവിധിയായ ക്രൂശിൽ കടന്നുകൊണ്ട് കർത്താവ് നമ്മുടെ പാപത്തിന്റെ പരിഹാരമായി നാം നിത്യതയിൽ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി ആ ശിക്ഷാവിധികൾ മുഴുവനും ഏറ്റെടുത്ത് ക്രൂശിൽ ഈ മണിക്കൂറുകൾ അധ്വാനിച്ച അധ്വാനത്തെ ഫലത്തെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുകയാണ്. സൗജന്യമായി നിങ്ങൾക്ക് പാപമോചനം തരുവാൻ, സൗജന്യമായി നിങ്ങൾക്ക് സമാധാനം തരുവാൻ, സൗജന്യമായി നിങ്ങൾക്ക് നിത്യരക്ഷ തരുവാൻ യേശു നിങ്ങളുടെ മുമ്പിൽ ഈ ആറു മണിക്കൂർ മരിച്ചത് നിങ്ങൾ ഏറ്റെടുക്കാതെ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പേര് കൊണ്ട് മാത്രം ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. ഞാനും അങ്ങനെ ജീവിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ എനിക്ക് മനസ്സിലായി, ക്രൂശിൽ കിടന്നപ്പോൾ എന്റെ മുഖം കണ്ടുകൊണ്ടാണ് യേശു മരിച്ചത്. അതിനെക്കുറിച്ച് എബ്രായ ലേഖകൻ ഇങ്ങനെയാണ് പറയുന്നത്, വരാനുള്ള സന്തോഷം വിചാരിച്ച് അവൻ ക്രൂശിനെ അലക്ഷ്യമാക്കി. പ്രിയമുള്ളവരെ, പാട്ടുകാരൻ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ ഓരോരുത്തരുടെയും മുഖം കണ്ടുകൊണ്ടാണ് ക്രൂശിൽ യേശു ഈ ക്രൂശിലെ മരണം, ഈ യാതന സഹിക്കുവാനായിട്ടിടയാത്തീർന്നത്. എന്നെ നേടുന്ന സന്തോഷമോർത്തതാൽ നിന്ദകൾ സഹിച്ച് മരിച്ച നാഥനെ. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശു നിങ്ങൾ എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി മാത്രമായിരുന്നു യേശു മരിച്ചത്. നിങ്ങൾ മാത്രമേ ഭൂമിയിൽ പാപിയായിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ യേശു നിങ്ങൾക്ക് വേണ്ടിയും കൂടി മരിക്കാൻ തയ്യാറാകുമായിരുന്നു. കാരണം ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹവാനായ യേശുവാണ് എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയത്. യേശു പറയുന്ന യേശു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആയിരത്തി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരു മനുഷ്യൻ മാത്രമായിട്ടാണോ? അല്ലല്ല, യേശു നിത്യനായ ദൈവമാണ്. വചനം പറയുന്നു, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ താണഭൂമിയിലേക്ക് വന്ന നിസ്തുല്യ സ്നേഹമുള്ളവനായ ആ കർത്താവിന്റെ സ്നേഹത്തെ തള്ളിക്കളയരുത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസമുണ്ടോ അതെല്ലാം മാറ്റുവാൻ ഈ കർത്താവിന് കഴിയും. എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനകൾക്കും മറുപടിയില്ല, യഥാർത്ഥത്തിലുള്ള സമാധാനമോ സന്തോഷമോ ഇല്ല. എന്നാൽ എന്റെ കാലം എന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ടെത്തിയപ്പോൾ ഈ രക്ഷയുടെ സന്തോഷം ഞങ്ങൾ അനുഭവിച്ചു. ആമേ, ധൂർത്തപുത്രനെ പോലെ എനിക്ക് തന്നതായ സമയവും ആരോഗ്യവും ഈ ലോകത്തിന് വേണ്ടി ചിലവഴിച്ച് അവസാനം യഥാർത്ഥത്തിലുള്ളത് കിട്ടാതെ ദാഹിച്ചൊരു മനുഷ്യനായിരുന്നു ഞാൻ. എന്നാൽ ഞാൻ മടങ്ങി വരാൻ തീരുമാനിച്ചപ്പോൾ ആ ധൂർത്തപുത്രനെ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചതുപോലെ ആ ദൈവത്തിന്റെ സ്നേഹം എന്നെ രൂപാന്തരപ്പെടുത്തി.
ഒരു കാലത്ത് ഞാൻ സ്മഗ്ലിംഗ് ചെയ്ത് ജീവിക്കാൻ, ലഹരി വിൽപ്പന നടത്തി ജീവിക്കാൻ തീരുമാനിച്ചവനാണ്. കാരണം ദൈവമില്ല, ചോദിക്കാനും പറയാൻ ആരുമില്ല. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, അങ്ങനെ ജീവിച്ചിട്ടും കാര്യമില്ല, ഒരിക്കൽ മരണം വരും. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു സംഭവം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പഴയ ജീവിതത്തിൽ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം അപ്പച്ചൻ്റെ അനിയൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിരോധമായി പല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഞങ്ങൾക്കുണ്ടായിരുന്ന സ്വത്ത് പലതും തട്ടിയെടുത്തു. മാത്രമല്ല ഞങ്ങൾ പോകുന്ന വഴിയിൽ പല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ കുടുംബത്തോട് ഭയങ്കര വൈരാഗ്യമായിരുന്നു. അവരുടെയൊക്കെ ഞങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന വഴി അവരടച്ചു കളഞ്ഞു. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ വളരെ പാവ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരോട് ഉപദ്രവിക്കാതെ ജീവിക്കുന്നവർ. പക്ഷെ എൻ്റെ സ്വഭാവത്തിൽ വ്യത്യസ്തമായിരുന്നു. ഞാനന്ന് ചിന്തിച്ചത് ഈ വീടിന് തീ വെക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അത്രയ്ക്കും ക്രൂരത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള പ്ലാനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് യേശു എന്നെ വിളിച്ചത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ആരും തന്നെ അവരുമായിട്ട് സംസാരിക്കത്തില്ലായിരുന്നു. പക്ഷേ യേശുവിനെ കണ്ടെത്തിയ ആ ദിവസം, ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഭവനത്തിലേക്ക് കടന്നു ചെന്നു. ഞാൻ അവരോട് പറഞ്ഞു, എന്തെങ്കിലും എൻ്റെ വശത്തുനിന്നും തെറ്റു വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു, ജെയ്മി നീ കയറി വാടാന്ന് പറഞ്ഞ് എന്നെ അവർ സ്വീകരിച്ചു. അവർക്ക് ഭയങ്കര അത്ഭുതമായി പോയി, എങ്ങനെ ഇവൻ രൂപാന്തരപ്പെട്ടു? ഇതിന് മാറ്റം സംഭവിക്കാൻ കാരണമായി തീർന്നത് യേശുവിന്റെ സ്നേഹമാണ്. യേശുവിന്റെ വചനം എന്നിൽ വന്നതുകൊണ്ട്, യേശു എന്നിൽ വന്നതുകൊണ്ട് മാത്രമാണ്. എനിക്ക് ഈ ദേശത്തോട് പറയാനുള്ളതായ ഒരേ ഒരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനിയായിരിക്കാം, പക്ഷേ ക്രിസ്തുവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, പഞ്ചസാരയെ പറ്റി ചിലപ്പോൾ അനേകർക്കറിയാൻ പറ്റും, പക്ഷേ പഞ്ചസാരയെ അറിഞ്ഞിട്ടുണ്ടോ? വചനത്തിൽ പറയുന്ന ഇങ്ങനെയാണ്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയണമെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ യേശുവിനോട് പറയണം, യേശുവേ ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടിയാണ് അങ്ങ് ക്രൂശിൽ മരിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എന്റെ പാപ വഴികളെ ഉപേക്ഷിക്കുകയാണ്, നീ എന്റെ ഹൃദയത്തിലേക്ക് വരണമേ. ഇനിയുള്ള ജീവിതം നീ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. നീ എന്റെ കർത്താവായി എന്റെ ഹൃദയത്തിൽ ഇരിക്കണമേ എന്ന് എപ്പോൾ പ്രാർത്ഥിക്കുന്നു, അപ്പോൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ജനനമുണ്ടാകത്തുള്ളൂ. തിരുവചനം പറയുന്നു, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ ആർക്കും സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ കഴിയത്തില്ല. വേദപുസ്തകത്തിൽ, വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ ഒരു പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ജീവപുസ്തകം. നിങ്ങളുടെ പേരുകൾ പല പുസ്തകത്തിലും എഴുതിയിട്ടുണ്ടാകാം. ക്രിസ്ത്യാനിയായിരിക്കുന്ന നിങ്ങളുടെ പേര് നിങ്ങളുടെ പള്ളിയിലുണ്ടായിരിക്കാം, നിങ്ങളുടേതായ റേഷൻ കാർഡില്, ആധാർ കാർഡില്, മറ്റു പലതിലും ഉണ്ടായിരിക്കാം. എന്നാൽ ജീവപുസ്തകത്തിലുണ്ടോ ആ പേര്? കാരണം വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന് പതിനഞ്ച് പറയുന്നത്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിലിട്ട് കളഞ്ഞു.
പ്രിയമുള്ളവരെ, ഒരു തമാശക്കാര്യമായിട്ട് ഇതിനെ കാണരുത്. ജലപ്രളയം വന്നപ്പോൾ പലയിടത്തേക്കും ബോട്ടുകൾ കടന്നു ചെന്നു. അവര് പറഞ്ഞു, ഈ വീട് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇതിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞു. ചിലർ അതിനെ തള്ളിക്കളഞ്ഞു, ചിലർ അതിലേക്ക് പ്രവേശിച്ചു. തള്ളിക്കളഞ്ഞവർ മുങ്ങി മരിക്കാനായിട്ടിടയായി തീർന്നു. ഞങ്ങളും ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത് തന്നെയാണ്. ഇതാ ഒരു വലിയ ന്യായവിധി ഭൂമിയിലേക്ക് വരാൻ പോകുന്നു. മാത്രമല്ല, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു നിത്യ നരകമുണ്ട്. എന്നാൽ അതിനു മുമ്പായി യേശുവാകുന്ന ഈ കപ്പലിലേക്ക്, ഈ പെട്ടകത്തിലേക്ക് പ്രവേശിക്കണം. നോഹയുടെ കാലത്തും ഒരു മഴയുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് പുച്ഛിച്ചു തള്ളിയതുകൊണ്ട് കോടിക്കണക്കിന് ജനം അന്ന് ന്യായവിധിയിൽപ്പെട്ടതുപോലെ ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന പ്രസംഗത്തിലൂടെ യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ വന്നില്ല എങ്കിൽ നിത്യനരകം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. അത് ഗൗരവമേറിയ കാര്യമാണ്. നീ ക്രിസ്ത്യാനിയായി ജീവിച്ചത് കൊണ്ട് അവിടെ പ്രവേശിപ്പിക്കത്തില്ല. ഞാൻ കത്തോലിക്കനാണ്, ഞാൻ പെന്തക്കോസ്തുകാരനാണ്, ഞാൻ യാക്കോബറ്റുകാരനാണ്, ഞാൻ മാർത്തോമക്കാരനാണെന്ന് പറഞ്ഞാൽ അവിടെ പ്രവേശിപ്പിക്കത്തില്ല. യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ നീ വീണ്ടും ജനനം പ്രാപിച്ചവനാണോ, നിന്റെ പേര് ജീവപുസ്തകത്തിൽ ഉണ്ടോ എന്നുള്ളതാണ് പ്രാധാന്യമുള്ള കാര്യം. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. ഈ ഭൂമിയിൽ നമ്മുടെ പാപങ്ങൾ മോചിപ്പിക്കുവാൻ ഏക കാര്യമെന്ന് പറയുന്നത് യേശുവിന്റെ രക്തമാണ്, അവന്റെ നാമമാണ്. അതിനാൽ ഒരു പാപമോചനം പ്രാപിച്ചില്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് ആചാര അനുഷ്ഠാനങ്ങളും വ്യർത്ഥമാണ്. അതിനുവേണ്ടി കുർബാന നടത്തിയാലോ എന്തെല്ലാം നടത്തിയാലും ഒരു കാര്യവുമില്ല. ഈ യേശുവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഈ ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ മാറിയിട്ടില്ല. നിങ്ങളുടെ പല തലമുറകളുടെ വിഷയങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ അതിന് മറുപടി കണ്ടിട്ടില്ല. കാരണം ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നെ കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, യേശുവുമായിട്ടുള്ള ഈ ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, വചനം ഇങ്ങനെ പറയുന്നത്, യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ട്, അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവനെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമകനാകുവാനുള്ള അധികാരം കൊടുക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്, ദൈവത്തോട് ശത്രുവായിരുന്ന, അഭക്തനായിരുന്ന, ബലഹീനനായ, പാപിയായ നമുക്ക് വേണ്ടി യേശു മരിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ യേശുവിനെ സ്വീകരിക്കുമ്പോൾ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന്റെ മകനായി മകളായി മാറുകയാണ്. ഞങ്ങൾ അങ്ങനെ മക്കളായി മാറിയവരാണ്. അങ്ങനെ സമാധാനം ലഭിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഈ ദേശത്തും വന്ന് പറയുന്നത്. നിങ്ങൾ എത്ര വർഷം പള്ളിയിൽ പോയിട്ടുണ്ടെന്നോ എത്ര നാൾ നിങ്ങൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചിട്ടുണ്ടെന്നുള്ളതല്ല വിഷയം. യേശുവുമായൊരു ബന്ധമുണ്ടോ? നിങ്ങൾ ഈ രക്ഷ പ്രാപിച്ചിട്ടുണ്ടോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ? നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷാവിധിയിൽ നിന്നും ഈ യേശു മൂലമുള്ള പാപമോചനം പ്രാപിച്ചോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. യേശുവുമായിട്ടുള്ള ബന്ധം നിങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, മറ്റു പലതും ചെയ്തിട്ടുണ്ട്. എന്നാൽ ക്രൂശിൽ കിടന്ന് മരിച്ച കർത്താവിൻ്റെ ആ ക്രൂശ് മരണത്തിലൂടെ ലഭിച്ച പാപമോചനം നിങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങളിപ്പോൾ മരിച്ചാൽ ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടി ആയിരിക്കും. അതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്ന, ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്ന കാര്യം. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയാത്തതിൻ്റെ കാരണം നിങ്ങളിപ്പോഴും ആ സുവിശേഷത്തിൽ വിശ്വസിച്ചിട്ടില്ല. ആകയാൽ ഞങ്ങളിവിടെ ഞങ്ങളുടെ സന്ദേശം നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ദേശവാസികൾ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ കടന്നു വന്ന് ഇതൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് ഞങ്ങൾ വന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഈ സമയത്ത് വീട്ടിൽ പല കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്, മറ്റു പലതും ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങളുടെ ജീ ഇങ്ങനെ ജീവിതത്തിലെ സമയമെല്ലാം ചെലവഴിക്കുന്നത് എന്തുകൊണ്ടാ? വരാൻ പോകുന്നൊരു നിത്യത മനസ്സിലാക്കിക്കൊണ്ട്. യേശു തന്നെ പറഞ്ഞു, ലോകത്തിന്റെ അറ്റത്തോളം ചെന്ന് ഈ സുവിശേഷം പ്രസംഗിക്കണം. അത് വിശ്വസിക്കുന്നവർ സ്നാനപ്പെടുകയും സ്നാനപ്പെടുന്നവർ രക്ഷിക്കപ്പെടുകയും ചെയ്യും. അതെ, വിശ്വസിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളിത് പ്രസംഗിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ ഞങ്ങൾ ലഘുലേഖകൾ നന്ദി.